ഫ്രണ്ട്സ്, നിങ്ങളുമായി വളരെ പ്രധാനപ്പെട്ട ബൈബിളിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ലൂക്കോസിന്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് സാക്കിയസ്, സക്കായി യേശു ക്രിസ്തുവിനെ കണ്ടുമുട്ടിയ ഭാഗം നമുക്ക് കാണാൻ സാധിക്കും. The encounter of Zacchaeus with Jesus. Zacchaeus വളരെ ധനവാനായ അതിസമ്പന്നനായ ഒരു വ്യക്തിയായിരുന്നു. ഏഹ് ചുങ്കക്കാരുടെ പ്രമാണിയായിരുന്നു. He was the chief tax collector. So ഒരു ദിവസം യേശുക്രിസ്തു യെരീഹോ പട്ടണത്തിലൂടെ കടന്നു പോകുമ്പോൾ ഒത്തിരി പുരുഷാരം യേശുക്രിസ്തുവിനെ അനുഗമിച്ചിരുന്നു. സാക്കിയസ് യേശുവിനെ കാണുവാൻ ആഗ്രഹിച്ചു. പക്ഷെ പുരുഷാരം നിമിത്തം, you know, ഉയരക്കുറവുള്ളതുകൊണ്ട് പുരുഷാരം നിമിത്തം യേശുക്രിസ്തുവിനെ കാണാൻ സാധിച്ചില്ല. അപ്പോൾ താൻ തന്റെ അടുത്ത് അടുത്ത് തന്നെയുള്ള ഒരു അത്തിമരത്തിൽ, കാട്ടത്തിമരത്തിൽ കയറി. അപ്പോൾ യേശുക്രിസ്തുവിനെ വ്യക്തമായി ക്ലിയറായി കാണാൻ സാധിക്കുമല്ലോ. യേശുക്രിസ്തു സക്കായിയുടെ ഭവനത്തിന്റെ അവിടെ എത്തിയപ്പോൾ സക്കായിയെ ഇങ്ങനെ വിളിച്ചു. ആ അത്തിമരത്തിലേക്ക് നോക്കി സക്കായിയെ വിളിച്ചു, സക്കായിയെ ഇറങ്ങി വാ, ഇന്ന് ഞാൻ നിന്റെ ഭവനത്തിൽ വസിക്കേണ്ടതാകുന്നു. സക്കായി വേഗം താഴെ ഇറങ്ങി വന്നു. ആ, സക്കായി യേശുക്രിസ്തുവിനെ നോക്കി ഇങ്ങനെ പറഞ്ഞു, ഞാൻ എന്റെ എന്റെ സമ്പത്തിന്റെ, എന്റെ ധനത്തിന്റെ പകുതി ഞാൻ പാവങ്ങൾക്ക്, ദരിദ്രർക്ക് കൊടുക്കാം. ഞാൻ അന്യായമായിട്ട് എന്തെങ്കിലും വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാൻ നാലിരട്ടിയായി മടക്കി നൽകും എന്ന് പറഞ്ഞു. ലൈക്ക് എ റെസ്റ്റിറ്റ്യൂഷൻ, you അന്യായമായി എന്തെങ്കിലും ആരിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിയിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായി റെസ്റ്റിറ്റ്യൂഷനായി കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ യേശുക്രിസ്തു പറഞ്ഞു, ഇവനും അബ്രഹാമിന്റെ സന്തതി ആയതുകൊണ്ട് ഇവനും അബ്രഹാമിന്റെ സന്തതി ആയതുകൊണ്ട് ഈ ഭവനത്തിന് ഇന്ന് രക്ഷ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. പുരുഷാരം അവരിങ്ങനെ ചിന്തിച്ചു, ഇവൻ പാപിയായ ഒരു മനുഷ്യന്റെ ഭവനത്തിൽ താമസിക്കാൻ പോകുന്നല്ലോ. യേശുക്രിസ്തു പറഞ്ഞു, ഞാൻ പാപികളെ രക്ഷിക്കാനായിട്ടാണ് ഭൂമിയിലേക്ക് വന്നത്. നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തുവാനായിട്ടാണ് ഞാൻ ഭൂമിയിലേക്ക് വന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ ഈ കഥയിൽ നിന്നും ഈ ഇൻസിഡൻറ്റിൽ നിന്നും നമുക്ക് ചില കാര്യങ്ങളെ പഠിക്കാം. രക്ഷയെക്കുറിച്ചുള്ള ചില കാര്യങ്ങളെ പഠിക്കാം. നമ്മൾ ദൈവത്തിൽ നിന്ന് എത്ര അകലെയാണെങ്കിലും, no how far you are from God, അല്ലെങ്കിൽ നമ്മുടെ പാപങ്ങൾ എത്ര വലുതാണെങ്കിലും you know, ദൈവത്തിന്റെ സ്നേഹത്തെ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. ദൈവത്തിന്റെ രക്ഷയെ നമുക്ക് പ്രാപിക്കാൻ കഴിയും. You know ദൈവം നമ്മളെ തേടിയാണ്, നമുക്ക് വേണ്ടിയിട്ടാണ് മനുഷ്യനായി ഈ ഭൂമിയിലേക്ക് വന്നത്. നമ്മൾ ദൈവത്തിൽ നിന്ന് എത്ര അകലെയാണെങ്കിലും, എത്ര വലിയ പാപികളാണെങ്കിലും നമുക്ക് ദൈവത്തിന്റെ സ്നേഹത്തെ, ദൈവത്തിന്റെ രക്ഷയെ, ദൈവം നമുക്കായി ഒരുക്കിയ രക്ഷയെ നമുക്ക് അനുഭവിക്കാൻ കഴിയും.
രണ്ടാമതായി, നമുക്ക് രക്ഷ നമ്മുടെ നമ്മുടെ പ്രവൃത്തി കൊണ്ടോ നമ്മുടെ കഴിവ് കൊണ്ടോ നേടുന്ന ഒന്നല്ല. അത് ദൈവത്തിന്റെ ദാനമാണ്. അത് വിശ്വാസത്താൽ നമ്മൾ പ്രാപിക്കുന്നതാണ്. യേശുക്രിസ്തു എന്റെ പാപങ്ങൾക്ക് പകരമായി കാൽവരി കുരിശിൽ മരിച്ചു എന്ന് വിശ്വസിച്ച് നമ്മൾ സ്വീകരിക്കുന്ന ദൈവത്തിന്റെ ദാനമാണ് രക്ഷ. മൂന്നാമതായി, ദൈവം യേശുക്രിസ്തു സാക്യൂസിനെ വിളിച്ചതുപോലെ നമ്മളെയും വിളിക്കുന്നു, നിങ്ങളെയും വിളിക്കുന്നു, നിങ്ങളെ പേർ ചൊല്ലി വിളിക്കുന്നു. സാക്കിയസിന്റെ പേർ ചൊല്ലി വിളിച്ചതുപോലെ നിങ്ങളെ പേർ ചൊല്ലി വിളിക്കുന്നു. നിങ്ങളുടെ ഹൃദയങ്ങൾ തുറന്നാൽ, ദൈവത്തിൽ വിശ്വസിച്ചാൽ, ദൈവം മാനവരാശിക്ക് വേണ്ടി ഒരുക്കിയ വലിയ രക്ഷ നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ അതിനോട് ചേർന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, രക്ഷ എന്ന് പറയുന്നത് ഒരു നിത്യജീവൻ മാത്രമല്ല. രക്ഷ നിത്യജീവനാണ്. നമ്മുടെ മരണശേഷം നമ്മൾ ദൈവത്തോട് കൂടെ നിത്യമായ സ്വർഗത്തിൽ വസിക്കുന്നതാണ്. എന്നാൽ അതിനോ അതിനേക്കാൾ ഉപരിയായി രക്ഷ എന്ന് പറയുന്നതൊരു ഹോൾസം പാക്കേജാണ്. It's it's a wholesome package. അത് അത് നമ്മുടെ നിത്യജീവൻ മാത്രമല്ല, നമ്മൾ ഈ ഭൂമിയിൽ ആയിരിക്കുമ്പോൾ തന്നെ നമുക്ക് സന്തോഷവും സമാധാനവും സംതൃപ്തിയും അതുപോലെ അനുഗ്രഹങ്ങളും സൗഖ്യവും ആത്മീയ അനുഗ്രഹങ്ങളും ഭൗതിക അനുഗ്രഹങ്ങളും ഒക്കെ അടങ്ങിയ വലിയൊരു പാക്കേജാണ് രക്ഷ. നമ്മുടെ എല്ലാ മേഖലകളെയും ദൈവം അനുഗ്രഹിക്കുന്ന, ദൈവം വിസിറ്റ് ചെയ്യുന്ന, ദൈവം പ്രവർത്തിക്കുന്ന ഒരു വലിയൊരു പാക്കേജാണ് രക്ഷ എന്ന് പറയുന്നത്. രണ്ടാമതായി, ദൈവത്തിന്റെ അനുഗ്രഹം എന്ന് പറയുന്നത് അതൊരു ടെമ്പററി അനുഗ്രഹമല്ല, അത് ശാശ്വതമായൊരു അനുഗ്രഹമാണ്. ദൈവം ഒരുത്തനെ അനുഗ്രഹിച്ചാൽ അത് എന്നേക്കും നിലനിൽക്കുന്ന അനുഗ്രഹങ്ങളാണ്. ദൈവം നമ്മളെ അനുഗ്രഹിച്ചാൽ അത് നമ്മിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, അത് നമ്മൾ നമ്മളിലൂടെ നമ്മളോട് കൂടെ ചേർന്ന് നിൽക്കുന്നവർക്കും അതിനെ പ്രാപിക്കാൻ കഴിയും. ദൈവം നമ്മളെ അനുഗ്രഹിച്ചു കഴിയുമ്പോൾ നമ്മളോട് ചേർന്ന് നിൽക്കുന്നവരും അനുഗ്രഹിക്കപ്പെടും. നമ്മുടെ തലമുറകളും അനുഗ്രഹിക്കപ്പെടും, അവരുടെ തലമുറകളും അനുഗ്രഹിക്കപ്പെടും. ദൈവം പറയുന്ന, കർത്താവ് ഇവിടെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവനും അബ്രഹാമിൻ്റെ സന്തതി ആകൊണ്ട് ഇന്ന് ഈ ഭവനത്തിന് രക്ഷ വന്നിരിക്കുന്നു. ദൈവം അബ്രഹാമിനെ അനുഗ്രഹിച്ചു. നമുക്കും യേശുക്രിസ്തുവിലൂടെ അബ്രഹാമിൻ്റെ അനുഗ്രഹങ്ങൾ പ്രാപിക്കാൻ കഴിയും. ബൈബിൾ പറയുന്നത് യേശുക്രിസ്തുവിലൂടെ നമ്മളും അബ്രഹാമിൻ്റെ സന്തതിയാകുന്നു എന്നാണ്.
യേശു ക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് പകരം മരിച്ചു എന്ന് വിശ്വസിക്കുകയാണെങ്കിൽ, അവൻ ദൈവമാണ്, മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ, ദൈവം അബ്രഹാമിന് നൽകിയ, അബ്രഹാമിൻ്റെ സന്തതികൾക്ക് നൽകിയ അതേ അനുഗ്രഹങ്ങൾ നമുക്കും പ്രാപിക്കാൻ കഴിയും. ബൈബിൾ പറയുന്നത് we are the seed of Abraham through Jesus Christ. Bible പറയുന്നത് നമ്മൾ യഥാർത്ഥ ആത്മീക ഇസ്രയേൽ ആകുന്നു എന്നാണ്. ജഡിക ഇസ്രയേലിനേക്കാൾ മേത്തരമാണ്, വലുതാണ്, ഒരു പടി കൂടി മുകളിലാണ് ആത്മീയ Israel. We are the spiritual Israel. You know, ജഡിക ഇസ്രയേലിനേക്കാൾ ഒരു സ്റ്റെപ്പ് മുകളിലാണ് നമ്മുടെ സ്ഥാനം. യേശുക്രിസ്തുവിലൂടെ ദൈവം യഹൂദ ജനത്തിന് ഒരുക്കിയ നന്മകൾ, അനുഗ്രഹങ്ങൾ, അതെല്ലാം നമ്മളുടേതായിട്ട് അനുഗ്രഹി അനുഭവിക്കുവാനായിട്ട് സാധിക്കും. അതിനോട് കൂടെ ദൈവം മാനു മാനവരാശിക്കായി ഒരുക്കിയ ദൈവത്തിൻ്റെ വലിയ പദ്ധതിയായ രക്ഷയും നമുക്ക് അനുഭവിക്കാൻ കഴിയും. നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് നമ്മളെ തന്നെ ദൈവത്തിനായി സമർപ്പിക്കാം, ഈ വലിയ രക്ഷ എന്ന ദാനത്തെ പ്രാപിക്കുവാൻ. അതുപോലെ ദൈവം അബ്രഹാമിൻ്റെ സന്തതിക്കായി ഒരുക്കി വച്ചിരിക്കുന്ന, ദൈവം പ്രനൗൺസ് ചെയ്ത, ദൈവം ദൈവം അറിയിച്ച അനുഗ്രഹങ്ങൾ അബ്രഹാമിൻ്റെ സന്തതി ആകുന്നതിലൂടെ നമുക്കും പ്രാപിക്കാൻ കഴിയും. കർത്താവായ യേശുവേ, സ്വർഗസ്ഥ പിതാവേ, ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. ദൈവമേ, അങ്ങ് ഒരുക്കിയ രക്ഷ ഞങ്ങൾക്ക് തന്നതിനായി സ്തോത്രം. സക്കായിയെ പേർ വിളിച്ച് അവൻ്റെ ഭവനത്തിൽ വസിച്ചതുപോലെ ദൈവമേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ വന്ന് വസിക്കണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളെ തുറന്നു തരുന്നു പിതാവേ, കർത്താവേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ വന്ന് വസിക്കണമേ. നിന്റെ വചനം പറയുന്നത് പോലെ യേശുക്രിസ്തുവിലൂടെ അബ്രഹാമിൻ്റെ സന്തതിയാക്കി ഞങ്ങളെ തീർത്തതിനായി സ്തോത്രം. അബ്രഹാമിൻ്റെ സന്തതിക്ക് അങ്ങ് കൽപ്പിച്ച് കൊടുത്ത അനുഗ്രഹങ്ങൾ യേശുക്രിസ്തുവിലൂടെ ഞങ്ങൾക്കും ലഭ്യമാക്കിയതിനായി സ്തുതിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ പാപങ്ങളെ കഴുകി ഞങ്ങളുടെ ഹൃദയങ്ങളെ ശുദ്ധമാക്കണമേ. ഞങ്ങളുടെ കുറവുകളെ ക്ഷമിക്കണമേ. അങ്ങ് ഞങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരമായി കാൽവരി കുരിശിൽ മരിച്ചു എന്ന് വിശ്വസിക്കുന്നു. നിന്റെ അനുഗ്രഹത്താൽ, നിന്റെ രക്ഷയാൽ, നിന്റെ കൃപയാൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. God bless you.